അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. الصلاة والسلام على സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹത്തായ ഈ സ്റ്റേജിൽ നമ്മെ അനുഗ്രഹിച്ച വന്യരായ നമ്മളാറ്റക്കോയ തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. വലിയ ആലിമാണ് മഹാനവറുകൾ. ഇപ്പോഴും കിതാബ് മുത്താലായ ചെയ്യുന്ന ഇതിൽ പതിവുള്ള ആളാണ്. അള്ളാഹു അവിടത്തേക്ക് പൂർണ്ണ ആഫിയത്തും റാഹത്തും അള്ള കൊടുക്കട്ടെ. നമ്മളോട് ഏൽപ്പിച്ച കാര്യങ്ങൾ അള്ള പൂർത്തിയാക്കി കൊടുക്കട്ടെ, സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ, റാഹത്തിലാക്കി കൊടുക്കട്ടെ. ഈ മഹത്തായ മജ്ലിസിന് എല്ലാ അർത്ഥത്തിലും ചുക്കാൻ പിടിക്കുന്ന PCH Saqafi ഉസ്താദ്, അള്ളാഹു അദ്ദേഹത്തിൻ്റെ എല്ലാ രോഗങ്ങളും എല്ലാ വിഷമങ്ങളും അള്ളാഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് പൂർണ്ണമായി അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ, സലാമത്താക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് ആവശ്യമായ നസീഹത്തുകൾ പറഞ്ഞു തരുന്നതിന് വന്യരായ ഏലംകുളം ഉസ്താദ് അബ്ദുൾ റഷീദ് സഖാഫി ഉസ്താദ് നമ്മുടെ സദസ്സിലുണ്ട്. അള്ളാഹു തആല എല്ലാ വിഷയത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും ഉസ്താദിന് അള്ളാഹ് പ്രദാനം ചെയ്യട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹിൻ്റെ പൊരുത്തത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ ചടങ്ങ് മാത്രം നിർവഹിച്ച് അവസാനിപ്പിക്കുകയാണ്. സമയം ദീർഘിച്ച് പോവുകയാണല്ലോ. കുറേ ആളുകൾ ജമാഅത്ത് നിസ്കരിക്കാൻ കയറിയിട്ടുണ്ട്. ഇനിയുള്ളവർക്ക് ഇൻഷാ അല്ലാ പിന്നെ നിസ്കരിക്കാം. എല്ലാവരും കൂടി പോയാൽ സദസ്സിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിസ്കരിക്ക് കഴിഞ്ഞോലും ഇങ്ങോട്ട് വരും ചെയ്യും. അള്ളാഹു തആല നമുക്കൊക്കെ ഹക്കനുസരിച്ച് നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിസ്കാരത്തിൽ വലിയ ബഹുമാനത്തോടുകൂടി പ്രത്യേകതയോടുകൂടി നിസ്കരിച്ചിരുന്ന മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ. നിസ്കരിക്കാൻ നിന്നാൽ കരഞ്ഞിട്ട് കണ്ണീരൊലിച്ചിട്ട് അത് ശരീരത്തിൽ കൂടി ഒഴുകി കാലിൽ കൂടി ഒലിച്ചു പോകുന്ന സമ്പ്രദായം മഹാനവറുകൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായിരുന്നു എന്ന് മഹാനവറുകളുടെ ചരിത്രങ്ങളിലൊക്കെ നമുക്ക് പഠിക്കാൻ കഴിയും.
അപ്പോൾ അതൊക്കെയാണ് അവരൊക്കെ നിസ്കരിച്ച നിസ്കാരമാണ് യഥാർത്ഥത്തിലുള്ള നിസ്കാരം. അങ്ങനെ ഓരോ കാര്യത്തിൽ നമ്മൾ എടുത്തു വന്നാലും എല്ലാ വിഷയത്തിലും ഒന്നാം സ്ഥാനത്തിൽ എത്തിയ വലിയ സ്ഥാനവും പദവിയും നേടാൻ ഭാഗ്യം ലഭിച്ചവരാണ് മഹാനായ സിദ്ദീഖ് തങ്ങൾ. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്ത് റബ്ബിലേക്ക് യാത്ര മടങ്ങുന്ന മുസാഫിരീങ്ങളാണ് നമ്മൾ. ഈ യാത്ര പോകുന്ന നമുക്ക് പരലോകമെന്ന് പറയപ്പെടുന്നൊരു വീട് നമുക്കൊക്കെ വരാനുണ്ട്. ആ വീട്ടിൽ നമ്മൾ വന്നാൽ, ആ റബ്ബിൻ്റെ ലിഖായിൽ നമ്മൾ എത്തിച്ചേർന്നാൽ അവിടെ രക്ഷപ്പെടണം. അവിടെ വലിയ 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 രംഗങ്ങളും വലിയ വലിയ വിഷയങ്ങളൊക്കെ നടക്കാൻ പോകുന്ന വീടാണ് അന്ത്യനാൾ, പരലോകമെന്ന് പറയപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അന്ത്യനാളിൽ നമ്മെയൊക്കെ അള്ളാഹു സലാമത്താക്കട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉടമസ്ഥനായ റബ്ബിൻ്റെ മുമ്പിൽ അന്ത്യനാളിൽ റബ്ബിൻ്റെ കോടതിയിൽ നമ്മളൊക്കെ സവിസ്തരം നമ്മുടെ എല്ലാ ഹർക്കാത്ത് സക്കനാത്തുകൾ അള്ളാഹു പരിശോധിച്ച് നന്മ തിന്മ തൂക്കിക്കണക്കാക്കുന്ന ഒരു പ്രത്യേകമായ ദിനം വരും. ഓരോ മനുഷ്യനും അവൻ വിജയിയാണോ പരാജയിയാണോ എന്ന് നേരിട്ട് അനുഭവിച്ചറിയുന്നൊരു ഭയാനകമായ ദിനം നമുക്കെല്ലാവർക്കും വരാൻ കിടക്കുന്നുണ്ട്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന ശീർഷകത്തിൽ വന്യരായ PCH Saqafi ഉസ്താദ് എഴുതിയ ഒരുപാട് പഠനാർഹമായ കാര്യങ്ങൾ സിദ്ദീഖ് തങ്ങളെക്കുറിച്ച് പറഞ്ഞ ഉൾക്കൊള്ളിച്ച ഒരു വലിയ ഗ്രന്ഥ പുസ്തകം ഇവിടെ വേദിയിൽ വാങ്ങാൻ കിട്ടും. എല്ലാവരും സംഭാവന കൊടുത്ത് ആ പുസ്തകമൊക്കെ ഒന്ന് വാങ്ങുകയും വായിച്ച് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാണ് എന്ന് പഠിക്കുകയും ചെയ്യണം. അതിന് ആശംസ എഴുതിയിട്ടുള്ളത് വന്യരായ സുൽത്താനുൽ ഉലമ AP ഉസ്താദാണ് ഒന്ന് ആശംസ എഴുതിയിരിക്കേണ്ടത്. ആശീർവാദം നൽകിയിരിക്കേണ്ടത് OK Abdul Rasheed ഉസ്താദാണ്. ഇത് എഴുതിയിട്ടുള്ളത് നമ്മളെ PCH Saqafi ഉസ്താദാണ്. പുസ്തകങ്ങൾ വായിച്ചാൽ ആരാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ പുസ്തകം വളരെ സൗകര്യമുള്ള ബുക്കാണ്. എല്ലാവരും ഒന്നൊന്ന് വാങ്ങി കയ്യിൽ വെച്ച് വായിക്കണം, പഠിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു.
അള്ളാഹു PCH Saqafi ഉസ്താദിന് വലിയ ബറക്കത്ത് ഇൽമിലും അമലിലും ഒക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇവിടെ ഈ പ്രദേശം ആകെ വെളിച്ചം വീശി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് മഹാനവറുകൾ അവലംബമാക്കിയിട്ടുള്ളത്. ഈ പ്രദേശത്ത് ബഹുമാനപ്പെട്ടവർ വീടെടുത്ത് വന്നു. ഈ പ്രദേശത്തുകാർക്ക് വലിയ വെളിച്ചാണ് നൽകിയത്. ഇവിടെ ബഹുമാനപ്പെട്ടവർ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതിക താല്പര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നിനൊന്നും നമുക്ക് നിർദ്ദേശം തന്നിട്ടില്ല. PCH Saqafi ഉസ്താദ് ഇവിടെ ചെയ്തത് എന്താ? ഒരു ചെറിയ കുറഞ്ഞ സ്ഥലം വാങ്ങിയൊരു ചെറിയ വീടുണ്ടാക്കി. പിന്നെ ബഹുമാനപ്പെട്ടവർ ഇവിടെ ചെയ്തത് നല്ലൊരു സുന്ദരമായ പള്ളി, അതിന് സ്ഥലം കണ്ടെത്തി സ്ഥലം ഉണ്ടാക്കി, അതിനോടനുബന്ധമായി നടക്കുന്ന മദ്രസ, അതുപോലെ തന്നെ ഇവിടെ നല്ല സുന്ദരമായ ദർസ്, ഇങ്ങനെ മതവിജ്ഞാന നുകർന്ന വിജ്ഞാനത്തിൻ്റെ വെളിച്ചം പകർത്തുന്ന ഒരുപാട് നല്ല കാര്യങ്ങളാണ് ഈ പ്രദേശത്ത് ചെയ്തത്. ഈ നാട് വലിയ ബർക്കത്തുള്ള നാടായി മാറി. ഈ നാടിന് വലിയ ബഹുമാനം അല്ലാഹു നൽകി. അതിന് ബഹുമാനപ്പെട്ടവർ മുന്നിൽ വെച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെ അവരൊക്കെ സിദ്ദീഖി കുടുംബത്തിൽപ്പെട്ടവരും കൂടിയാണ്. അവരൊക്കെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരും കൂടിയാണ് അവരൊക്കെ. അപ്പം ആ നിലക്ക് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ആണ്ട് വളരെ വിപുലമായി നടത്തും. അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കും, ആലിമീങ്ങളെ ക്ഷണിക്കും, സാദാത്യങ്ങളെ ക്ഷണിക്കും. അതിനുവേണ്ടി ഭക്ഷണം ആളുകൾ ഓഫർ ചെയ്യും. അതുപോലെ തന്നെ നല്ല ചീർണികൾ നൽകും. അതിൻ്റെ കെയർ ഓഫിൽ ഇവിടെ ഒരു പള്ളി വന്നു, അൽഹംദുലില്ലാ, ദർസ് വന്നു, മദ്രസ വന്നു. ഒരുപാട് ദീനിയായ ചൈതന്യം സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കറാമത്ത് കൊണ്ട് ഈ പ്രദേശത്തുണ്ടായി. ഈ പ്രദേശത്തുകാർക്ക് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാണെന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നമുക്ക് സിദ്ദീഖ് തങ്ങൾ ആരാന്ന് മനസ്സിലാക്കാൻ PCH Saqafi ഉസ്താദ് തവസ്സുൽ ചെയ്ത് മുൻനിർത്തി മൂപ്പര് പ്രവർത്തിച്ച ഈ പ്രവർത്തനത്തിൻ്റെ ഈ വിജയം ഇത് നമ്മൾ കണ്ടാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഈ ഉമ്മത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ മഹാനാണ് അമീറുൽ മുഅ്മിനീൻ അബൂബക്കറിന് സിദ്ദീഖ്. ബഹുമാനപ്പെട്ടവരുടെ ഏറ്റവും വലിയ വിശേഷണം അമീറുൽ മുഅ്മിനീൻ എന്നതാണ്. അമീറുൽ മുഅ്മിനീൻ ആകണമെങ്കിൽ മുഅ്മിനാകണമെന്ന് ഉറപ്പല്ലോ. ഈമാൻ എല്ലാ മുഅ്മിനീങ്ങളുടെക്കാളിലും കടുപ്പുള്ള ഈമാൻ ഉണ്ടാകുമ്പോഴാണ് മുഅ്മിനീങ്ങളുടെ അമീറായി മാറുക. ഇതാരാ ഫുട്ബോൾ കളിയുടെ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞാൽ അയാൾ കളിക്കാരനാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിൻ്റെ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞാൽ അയാൾ ക്രിക്കറ്റ് കളിക്കാരനാണെന്ന് വേറെ പറയേണ്ട ആവശ്യമില്ല. അതുപോലെ സിദ്ദീഖ് തങ്ങൾ മുഅ്മിനീങ്ങളെ അമീറാണ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവർക്ക് അറിയാലോ, മഹാനവറുകൾ വലിയ ഈമാൻ കൊണ്ട് ഉയർന്ന മഹാനാണ്.
വലിയ പവറുള്ള ഈമാനാണ്. ലോകത്തുള്ള സർവ ഉമ്മത്തിൻ്റെയും ഈമാൻ ഒരു തുലാസിലും സിദ്ദീഖ് തങ്ങളെ ഈമാൻ മറ്റൊരു തുലാസിലും വെച്ചാൽ സിദ്ദീഖ് തങ്ങളെ ഈമാനാണ് കനം തൂങ്ങുക. ഇതാണല്ലോ നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ നീട്ടി പറഞ്ഞ് റഷീദ് ഉസ്താദിൻ്റെ സമയം ഞാൻ കവരണില്ല. വളരെ ദൂരത്തുനിന്ന് ഏലംകുളം എന്നൊക്കെ പറഞ്ഞാൽ പാലക്കാട് നാടാണ്. പിന്നെ ദർശ നടത്തുന്നത് മണ്ണാർക്കാട് തന്നെയാണ്. മലപ്പുറം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയിൽ ആലിമീങ്ങൾക്കൊക്കെ ക്ലാസ് എടുക്കുന്ന ഉസ്താദാണ് ഏലംകുളം റഷീദ് സഖാഫി ഉസ്താദ്. ഞങ്ങൾക്കൊക്കെ മൂപ്പര് കിതാബുകൾ നല്ല നോക്കി പല വിഷയത്തിലും തഹ്ഖീഖാത്തുകൾ അതിൽ പങ്കെടുക്കുന്ന ഉസ്താദുമാർക്ക് ക്ലാസ് എടുത്ത് പഠിപ്പിച്ചു തരാൻ കഴിവുള്ള പാണ്ഡിത്യമുള്ള ഉസ്താദാണ് റഷീദ് ഉസ്താദ്. ആ ഉസ്താദ് നല്ല പഠിച്ച് മനസ്സിലാക്കിയ സുന്ദരമായ പോയിന്റുകൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ അതൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി വിശ്വാസത്തോടു കൂടി കേട്ട് നമ്മുടെ വിശ്വാസങ്ങളൊക്കെ ദൃഢമായി നമ്മൾ ഉറപ്പിക്കുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ഈമാൻ അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ. എല്ലാ ശൈത്താൻ്റെ ഷെറിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മളെ സ്ഥാപനങ്ങളെയൊക്കെ അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ഈ മഹത്തായ നാടിനെയും ഇവിടെ നടക്കുന്ന പള്ളി ദർസ് അതിന് നേതൃത്വം കൊടുക്കുന്നവരെ മുഴുവനും സർവ്വ ശുറൂറുകളിൽ നിന്ന് സിദ്ദീഖ് തങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാ സിഹിറും മാട്ടും ളുൽമും ജൗറും അള്ളാഹു ഇബ്താൽ ചെയ്യട്ടെ. അള്ളാഹു ബാത്തിലാക്കി കളയുമാറാകട്ടെ. ഒരു പിശാചിൻ്റെ ഷെറിലും പെട്ടുപോകലിനെ നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഈ മഹത്തായ സത്യം മനസ്സിലാക്കി ഇതിലൊക്കെ പങ്കെടുത്ത് ഇതിനോട് സഹകരിച്ച് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ പൊരുത്തം വാങ്ങാനുള്ള നല്ല മനസ്സും നല്ല ഹിദായത്തും തഖ്വയും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആര് എന്ത് വെറുപ്പ് വെച്ചാലും അവർക്കൊക്കെ അള്ള സൽബുദ്ധി നൽകട്ടെ, നല്ല മനസ്സല്ല കൊടുക്കട്ടെ. ഇനി എന്തെങ്കിലും ആരെങ്കിലും എതിർത്താൽ അതൊന്നും നമ്മിലേക്ക് ഏശലിനെ തൊട്ട് അള്ളാഹു സിദ്ദീഖ് തങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സലാമത്ത് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെല്ലാ വിഷയത്തിലും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇതേ ആണ്ടിൻ്റെ മാസം തന്നെയാണ് ബഹ്റുൽ ഉലൂം ഓക്കെ ഉസ്താദ് വഫാത്തായത്. മഹാനവറുകൾ വഫാത്തായ മാസമാണ്. ഷെയ്ഖുന ഓക്കെ ഉസ്താദ് ഓടക്കൽ കുടുംബത്തിൽപ്പെട്ടവർ. അവർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ പരമ്പരയിൽ ഈ മാസത്തിലാണ് മഹാനവറുകൾ വഫാത്തായത്. ഇൻഷാ അല്ലാഹ് ഓക്കെ ഉസ്താദിൻ്റെ ഉറൂസ് അവിടുത്തെ മക്കാമിൽ കഴിഞ്ഞ ശനിയാഴ്ച കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ജാമിയ നുസ്രത്ത് രണ്ടത്താണിയിൽ അടുത്ത വെള്ളിയാഴ്ച ഷെയ്ഖുന ഓക്കെ ഉസ്താദിൻ്റെ ഉറൂസ് മഗ്‌രിബ് നിസ്കാരത്തോടു കൂടി ആരംഭിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം.
അടുത്ത വെള്ളിയാഴ്ച 20-ാം തീയതി നിസ്കരിച്ച ഉടനെ മൗലിദ് ആരംഭിച്ച് മഹത്തായ ഉറൂസ് മജ്ലിസ് നടക്കും. അന്നദാനവും വലിയ ദുആ മജ്ലിസും ഒക്കെ ഉണ്ടാകും. നിങ്ങളെല്ലാവരും അതിൽ പങ്കുചേരണം. അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതുപോലെ ബഹ്റുൽ ഉലൂം ശൈഖുന ഓക്കെ ഉസ്താദ് സ്ഥാപിച്ച തിരികൊളുത്തിയ സ്ഥാപനമാണ് ഇഹിയാഉ സുന്ന. അതുപോലെ മറ്റൊരു സ്ഥാപനമാണ് KK പുറത്ത് ജാമിയ നുസ്രത്ത്. അത് ശൈഖുന 10 സെന്റ് സ്ഥലം അവിടുത്തെ സയ്യിദന്മാർ നൽകി അതിൽ സ്ഥാപിച്ച മഹത്തായ ജാമിയ നുസ്രത്ത് 25 വർഷം പൂർത്തിയാകുമ്പോൾ ഏക്കർ കണക്കിൽ സ്ഥലങ്ങളും കെട്ടിടങ്ങളും ഒരുപാട് വിദ്യാഭ്യാസ സംരംഭങ്ങളും സ്കൂളുകളും ഹിഫ്ളുൽ ഖുർആൻ കോളേജും പള്ളികളും മദ്രസകളും അതിൻ്റെ കീഴിൽ ശൈഖുനാൻ്റെ ദുആൻ്റെ ബർക്കത്ത് കൊണ്ട് 25 കൊല്ലത്തിനുള്ളിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇതൊക്കെ വന്നിട്ടും അൽഹംദുലില്ലാ ഒരു രൂപയും കടബാധ്യതകളൊന്നും അള്ളാഹ് നമുക്ക് തന്നിട്ടില്ല. എല്ലാം നീ പൂർണ്ണമായി സഹായിച്ചവരെ മുഴുവനും നീ സഹായിക്കണേ അല്ലാ. സഹായിച്ചവർക്കൊക്കെ വലിയ കൂലി നൽകണേ അല്ലാ. അതിൻ്റെ 25-ാം വാർഷികം നടത്തണമെന്ന് രക്ഷാധികാരിയായ റഈസുൽ ഉലമ പറഞ്ഞതനുസരിച്ച് അതിൻ്റെ ഡേറ്റ് വാങ്ങാൻ സുൽത്താനുൽ ഉലമൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ച്. സുൽത്താനുൽ ഉലമൻ്റെ അടുത്ത് ഞങ്ങൾ ചെന്നപ്പോൾ ഉസ്താദ് ബുഖാരി ദർസിലാണ്. ഞങ്ങൾ ദീവാനിൽ കാത്തിരുന്നു. ഉസ്താദ് ക്ലാസ് കഴിഞ്ഞ് ഞങ്ങളെ അടുത്തേക്കാണ് വന്നത്. എന്തേ പോന്നു എന്ന് ചോദിച്ചു. ഇങ്ങനെ നുസ്രത്ത് 25 വർഷം തികഞ്ഞ് സന്തോഷം ആഘോഷിക്കാൻ റഈസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ പറഞ്ഞത്, സുൽത്താനുൽ ഉലമ നമ്മളോട് പറഞ്ഞു, നമ്മളെ കുഞ്ഞാ പുസ്തകം കൊണ്ട് മുന്നേക്ക് ഇരിക്കി, മുന്നേക്ക് ഇരിക്കി. ഇവിടുത്തെ മുദരീസായ ജുനൈദ് നുസ്രി ഹസനിൻ്റെ ഉപ്പയും കൂടിയാണ്. നമ്മളെ ഹിക്കമിയിലെ വലിയ മുദരീസാണ്, ജാമിയ ഹിക്കമിയിലെ. അള്ളാഹു തആല റഷീദ് ഉസ്താദ് പോയാ വിചാരിച്ചു, അവിടെ ഒഴിവാക്കി തരാം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മൂപ്പര് നല്ല പോയിന്റുകളൊക്കെ പറയുമ്പോൾ അതാണ് നമ്മൾ കേൾക്കേണ്ടത്. ഞാനിങ്ങനെ ഈ നാടൻ വയന്ന വർത്താനം പറയും. അള്ളാഹു തആല നമ്മളെ എല്ലാത്തിലും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം നൽകുമാർ. അപ്പോൾ സുൽത്താനുൽ ഉലമ പറഞ്ഞു, അത് ഷെയ്ഖുന ഓക്കെ എൻ്റെ ഉസ്താദാണ് ഷെയ്ഖുന. ആ ഷെയ്ഖുനാൻ്റെ ആ സ്ഥാപനത്തിൻ്റെ സിൽവർ ജൂബിലിക്ക് എനിക്ക് പങ്കെടുക്കണം, എനിക്ക് വരണം. ഉസ്താദ് ഇങ്ങോട്ട് പറഞ്ഞതാ, എനിക്കതിൽ പങ്കെടുക്കണം. അതിൽ ഞാൻ നാട്ടിലുണ്ടാകുന്ന സമയമാണ് ഖത്മുൽ ബുഖാരി മർക്കസിൽ നടക്കുന്ന സമയം. അന്ന് ഞാൻ എവിടേക്കും പോകൂല.
മർക്കസിൽ ഖത്മുൽ ബുഖാരി പറഞ്ഞ വലിയൊരു മജ്‌ലിസ് നടക്കലുണ്ട്, അതിന് ഞാൻ ഇവിടെ ഉണ്ടാവും, ആ സമയത്ത് വെച്ചോളി എന്ന് പറഞ്ഞ് ഷൈബാനിൽ അടുത്ത ഫെബ്രുവരി ഡേറ്റ് ആരും മറക്കരുത്, 2025 ഫെബ്രുവരി 6, 7, 8, 9 4 ദിനങ്ങളിൽ നടക്കും. സുൽത്താനുൽ ഉലമ അവിടെ പങ്കെടുക്കും. സാറിനെ പറഞ്ഞതാ, എനിക്ക് പങ്കെടുക്കണം. അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ മഹത്തായ 25-ാം വാർഷികത്തിൻ്റെ പദ്ധതിയിൽ നിങ്ങളൊക്കെ പങ്കുചേരണം. നിങ്ങളെല്ലാവരും അതിലേക്ക് ക്ഷണിക്കുകയാണ്. അതിൻ്റെ ഒരു ഖാദിമ എന്ന നിലക്ക് നിങ്ങൾ അതിലേക്ക് ഉത്തരവാദിത്തത്തോടു കൂടി ക്ഷണിക്കുകയാണ്. നിങ്ങളൊക്കെ പങ്കെടുക്കണം. അള്ളാഹു ആ മഹത്തായ പദ്ധതി അള്ളാഹു വിജയിപ്പിക്കട്ടെ. അത് അവിടെ ഒരുപാട് പദ്ധതികളുണ്ട്. സമ്മേളന ഭാഗമായി അവിടുത്തെ പള്ളി ഒന്ന് നവീകരിക്കണം, ക്ലാസ് റൂമുകൾ വരണം, അതുപോലെ ബാത്റൂമുകൾ വരണം, കുട്ടികൾക്ക് ഒരുപാട് സൗകര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെ ഒരുപാട് പദ്ധതി പ്രവർത്തകർ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അള്ളാഹു ശൈഖുനാൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം അള്ളാഹു വിജയിപ്പിക്കട്ടെ, എല്ലാം അള്ളാഹു പൂർത്തിയാക്കി തരുമാറാകട്ടെ. ആ മഹത്തായ വിഷയത്തിലേക്ക് മറക്കരുത്. അടുത്ത ഫെബ്രുവരി 6, 7, 8, 9, 9-ൻ്റെ അന്നാണ് പൊതുസമ്മേളനം. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. അതിലേക്ക് നിങ്ങളൊക്കെ ഞാൻ ക്ഷണിക്കുകയാണ്. നീ പൂർണ്ണമായി അത് വിജയിപ്പിക്കണേ അല്ലാ, അത് നീ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളെല്ലാ സ്ഥാപനങ്ങളും നീ വിജയിപ്പിക്കണം അല്ലാ. ഇവിടുത്തെ ദർസും ഇവിടുത്തെ സംരംഭങ്ങളും നീ വിജയിപ്പിക്കണം തമ്പുരാനെ. അതുകൊണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമ്മളെ നാളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള മഹാനാണ്. ഹബീബായ റസൂലുള്ളാഹിന്റെ കൽബിൽ ഇത്രമാത്രം ഇടം പിടിച്ച വേറെ ഒരു വ്യക്തിത്വം ഇല്ല. മനുഷ്യന്മാരെ കൂട്ടത്തിൽ, തൻ്റെ ഉമ്മത്തിൻ്റെ കൂട്ടത്തിൽ മുത്തു റസൂലുള്ളാഹിന്റെ കൽബിൽ ഇത്രമാത്രം സ്നേഹം പതിഞ്ഞ, ഇത്രമാത്രം കൃപ പതിഞ്ഞ വേറെ ഒരു വ്യക്തി തൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടില്ല. അങ്ങനത്തെ മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സ്നേഹം സിദ്ദീഖ് തങ്ങൾക്ക് റസൂലുള്ളാഹിനോട് ഇങ്ങോട്ടുമുണ്ടായിരുന്നു. മുത്തുനബിയെ അളവറ്റ് സ്നേഹിച്ചു എന്നതാണ് തൻ്റെ വിജയത്തിൻ്റെ കാരണം, തൻ്റെ ഏറ്റവും വലിയ സ്ഥാനത്തിൻ്റെ കാരണം. അതുകൊണ്ട് എല്ലാ വർഷവും നടക്കുന്ന ഈ മജ്‌ലിസ് എല്ലാ അർത്ഥത്തിലും അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹ് കബൂലാക്കുമാറാകട്ടെ. ദാനം, ധർമ്മം, ഭക്ഷണ, അരി, മാംസം എല്ലാം നൽകിയത്, എല്ലാ സഹായങ്ങളും നൽകിയ ഒരുപാട് യുവാക്കൾ, പ്രവർത്തകർ, ഭക്ഷണം പാക്കറ്റ് ചെയ്യുന്നത് എല്ലാം അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഈ മഹത്തായ മജ്‌ലിസ് ദുആക്കുത്തരമുള്ള സദസ്സാക്കണം അല്ലാ.
അതുപോലെ നമ്മളെ തങ്ങൾപ്പാപ്പ കുറേ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട് വരക്കാനും. അള്ളാഹു ആ കാര്യങ്ങളൊക്കെ അല്ല വിജയിപ്പിച്ചു കൊടുക്കട്ടെ, അള്ളാഹിൻ്റെ പൊരുത്തത്തിലാക്കുമാറാകട്ടെ, റാഹത്തിലാക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന മഹത്തായ ഖുർആന്റെ ആയത്തോതി ഈ മഹത്തായ മജ്ലിസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.